മഗ്ദലന മേരിയുടെ ഓർമ്മകൾ. ഓർത്തു ഞാൻ പൂർവകാലം ആർത്തയായലഞ്ഞ നാൾകൾ, പാതയോരമെൻ ഗേഹമായി നായ്ക്കളെൻ കൂട്ടുകാരും. ആട്ടിയോടിച്ചെന്നെ നാട്ടാർ തിട്ടമായി തെളിയുന്നു ഹൃദയേ, വീട്ടുകാരും മറന്നു ലക്ഷ്യമില്ലാതലഞ്ഞു. മുൻപേ കണ്ടെൻ്റെ ദൈവം അതു താനെൻ്റെ ഭാഗ്യം. ഒരു നാളേശുനാഥൻ സ്നേഹമെന്നെ തേടി വന്നു. ഒഴുകി കരുണയെന്നിൽ കഴുകി എൻ്റെ പാപം, വിട്ടുപോയി ഭൂതമേഴും ദിവ്യശാന്തിയിൽ ഏഴമുങ്ങി. വിട്ടുപോയില്ല ഞാൻ പിന്നെ, പോയി ഞാൻ തൻ്റെ പിമ്പേ. തിരുപാദസേവ മാത്രം ലക്ഷ്യമായി കണ്ടു മുന്നിൽ. ഒട്ടുമേ നിനയാത്ത നേരം കൊണ്ടുപോയി കശ്മലന്മാർ തല്ലിച്ചതച്ചെൻ്റെ ഗുരുവേ ക്രൂശതിന്മേൽ കരേറ്റാൻ. കഴിയാതെയൊന്നുമീ ഏഴ കുരിശിൻ വഴിയെ പോയി. കണ്ണീർ പൂക്കൾ വിതറി കനൽ വഴിയിൽ സ്നേഹം തൂകി. കഠിനം വേദനയിലും കരുണയിൻ മൊഴി തൂകി. കരയേണ്ട എന്നു ചൊല്ലി കരയുക മക്കൾക്കായി. മാറി നിന്നു ഞാൻ കണ്ടു മാറു പിളരുന്ന കാഴ്ച. കരൾ വിങ്ങും കഥനമോടെ അരുളുന്ന മൊഴികൾ കേട്ടു. അലറിയ പ്രകൃതി പോലും സൂര്യനും കണ്ണടച്ചു. പാപത്തിൻ ശിക്ഷയാറ്റി നാഥൻ പ്രാണനെ വിട്ടു ശാന്തം.
പുണ്യപുരുഷരാ തിരുമേനി ശീലയിൽ പൊതിഞ്ഞുമെല്ലെ മൂറുമകിലും ഇട്ടുമേലെ ഭക്ത്യാദരാൽ മുത്തിപാദം കല്ലറയ്ക്കുള്ളിൽ വെച്ചു വിറയാർന്ന കൈകളാലേ. ഒടുവിലായി പോന്നു ഞാനും നൊമ്പരം ഉള്ളിലേറ്റി. അൻപെഴുന്നൊരാവദനം മുന്നിലായി സദാ കാൺമൂ. നിദ്ര വിട്ടുപോയെങ്ങോ രണ്ടു നാൾ വേഗം പോയി. കാത്തിരുന്ന പ്രാതകാലേ ഓടിയ കല്ലറയ്ക്കൽ കല്ലറയ്ക്കുള്ളു ശൂന്യം കണ്ടതില്ലെൻ്റെ ഗുരുവേ. പ്രജ്ഞയറ്റൊരാ നിമിഷം കേട്ടു ഞാൻ ദൂതശബ്ദം, അവനിവിടെയില്ലുയിരേറ്റു മുന്നമേ ചൊന്നതല്ലേ. ഗുരുവേ കണ്ടിടാതെ ഞാൻ പോകയില്ലെന്നുറച്ചു. പരതും കണ്ണുമായി ഏകയായി നിന്നു കേണു. തെല്ലു ദൂരവേ കേട്ടു കരയുന്നതെന്തു നീ സ്ത്രീയേ? തോട്ടക്കാരനെന്നോർത്തു ചോദിച്ചു ഞാൻ ഗുരുവിൻ ഗാത്രം. കേട്ടു ഞാൻ ആ ദിവ്യ ശബ്ദം, മറിയേ എൻ്റെ ഗുരുവിൻ്റെ ശബ്ദം. വർണ്ണിക്കാനാവതാണോ ഗുരുദർശനത്തിൻ മുഹൂർത്തം? ആരിതാ എൻ്റെ മുന്നിൽ മരണം ജയിച്ച നാഥൻ. തിരുമുഖത്തിൻ ശോഭ കണ്ടു സായുജ്യമോടെ ഞാൻ നിന്നു. സ്വർഗാദി സ്വർഗത്തിനുടയോൻ സോദരർക്കായി ദൂതു നൽകി. ദൂതുമായി വേഗമോടി മാഞ്ഞുപോയി ശോകമെല്ലാം. ദൂതുമായി വേഗമോടി മാഞ്ഞുപോയൻ ശോകമെല്ലാം. സ്തോത്രം.